നമസ്കാരം, Koode Holidays-ന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വിദേശത്തും സ്വദേശത്തേക്ക് ജോലി നോക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ ഈ ചാനലൊന്ന് ഫോളോ ചെയ്യുക. വിദേശത്തേക്ക് work permit, tourist visas, customise ചെയ്തിട്ടുള്ള വിസ എടുക്കാനും 2 വർഷത്തേക്ക് 5 വർഷത്തേക്കുള്ള ഷെങ്കൻ വിസ എടുക്കാനൊക്കെ താല്പര്യമുള്ള ആളുകൾ, Kerala ത്തിൽ ജോലി നോക്കുന്ന ആളുകൾ, നിങ്ങൾ ഏതൊരു പ്രൊഫഷൻ ആയിക്കോട്ടെ, നിങ്ങൾക്ക് ആപ്റ്റായിട്ടുള്ള ജോലി നമ്മളെടുത്തുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, മറ്റുള്ളവർക്കൊക്കെ വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Kerala ത്തിലേക്ക് വന്നിട്ടുള്ള ഒരു ജോലിയുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്തിരിക്കുന്നത്. Commercial Sales Officer എന്ന് പറയുന്ന തസ്തികയിലേക്കാണ് നമ്മൾക്ക് ആ വേക്കൻസികൾ അവൈലബിൾ ആയിട്ടുള്ളത്. Aluva ലൊക്കേഷനിലേക്കാണ്. 45,000 രൂപയാണ് ഇന്ത്യൻ മണി അവർ സാലറി ആയിട്ട് പറയുന്നത്. ബ്രാൻഡഡ് സാനിറ്ററി വെയേഴ്സിലെ സെയിൽസ് എക്സ്പീരിയൻസ് ഉള്ള ആളുകളെയാണ് പ്രധാനമായിട്ട് നോക്കുന്നത്. മെയിൽ ആയിക്കോട്ടെ ഫീമെയിൽ ആയിക്കോട്ടെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. താല്പര്യമുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വരുന്നത് 3000 രൂപ മാത്രമാണ് ഇതിൻ്റെ സർവീസ് ചാർജ് ആയിട്ട് പറയുന്നത്. താല്പര്യമുള്ള ആളുകളുണ്ട്, കൂടുതലായിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുണ്ട്, അല്ലെങ്കിൽ കൂടുതലായിട്ട് ഈ വേക്കൻസിയെ കുറിച്ച് അറിയാൻ താല്പര്യമുള്ളവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇമ്മീഡിയറ്റ് ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ഫോൺ നമ്പർ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. രജിസ്റ്റർ ചെയ്യാനുള്ള ലിങ്ക് നമ്മളുടെ Koode Overseas Consultancy എന്ന് പറയുന്ന വെബ്സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. Koode Holidays എന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്താൽ പോലും നിങ്ങൾക്ക് അതിൻ്റെ വെബ്സൈറ്റ് കിട്ടും. രജിസ്റ്റർ ചെയ്യാനുള്ള ഫോമിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും നിങ്ങളെ കോൺടാക്ട് ചെയ്യും. അതല്ലെങ്കിൽ ഡയറക്റ്റ് കോൺടാക്ട് നമ്പറിൽ വിളിച്ചാൽ എത്രയും പെട്ടെന്ന് തന്നെ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള വേക്കൻസിയാണ്. താല്പര്യമുള്ള ആളുകൾക്ക് അപ്ലൈ ചെയ്യാം. നല്ല രീതിയിൽ സാലറി കാര്യങ്ങൾ പാക്കേജ് ഒക്കെ പറയുന്ന ഒരു വേക്കൻസി കൂടിയാണ്. എത്രയും പെട്ടെന്ന് തന്നെ അപ്പോയിൻമെൻറ്റ് കാര്യങ്ങളൊക്കെ വരുന്നതാണ്. താല്പര്യമുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അതേപോലെ തന്നെ ഡ്രൈവേഴ്സിൻ്റെ, ഹെവി ഡ്രൈവേഴ്സ്, ലൈറ്റ് ഡ്രൈവേഴ്സിൻ്റെ വേക്കൻസികൾ നമ്മളടുത്ത് തന്നെ ഷെയർ ചെയ്യുന്നുണ്ട്. ഷെഫിൻ്റെ വേക്കൻസി നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്. ഇതെല്ലാം Kerala ത്തിലേക്കുള്ള വേക്കൻസികളാണ്. താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ കാണുക. നിങ്ങൾ ഏതൊരു പ്രൊഫഷൻ ആയിക്കോട്ടെ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ജോലി നമ്മൾ കണ്ടെത്തി തരുള്ള ആളുകളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. മറ്റൊരു വേക്കൻസിയുടെ വീഡിയോ ആയിട്ട് നമ്മൾ നിങ്ങളുടെ അടുത്തേക്ക് തീർച്ചയായിട്ടും എത്തും. അപ്പോൾ താല്പര്യമുള്ളവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുവരെ തന്ന സപ്പോർട്ടുകൾക്ക് ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചിട്ട് കൂടെ വേണ്ടി CC ചെയ്ത് thank you.